ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഫാമിലി വീക്ക് നടക്കുവാണല്ലോ. ഇന്ന് വന്നത് അക്ബറിൻ്റെ ഫാമിലി. പക്ഷേ അക്ബറിന് അക്ബറിൻ്റെ ഫാമിലീനെ കാണാൻ പറ്റില്ല. കാണണമെങ്കിൽ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം. ആ ഒരു ടാസ്കിന് വേണ്ടി അക്ബറിനെ ടാസ്ക് നടക്കുന്ന ഏരിയയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പക്ഷേ അക്ബറിന് ടി വിയിൽ കാണാൻ പറ്റുന്നുണ്ട്, അക്ബറിൻ്റെ ഫാമിലിയൊക്കെ വരുന്നതും കാര്യങ്ങളൊക്കെ അക്ബറിന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് കാ കണ്ടിട്ട് കാര്യമില്ല. അക്ബറിന് ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് അക്ബറിൻ്റെ ഫാമിലീനെ അക്ബറിന് നേരിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അക്ബർ ടി വിയിൽ നോക്കിയിരിക്കുന്നുണ്ട്. അക്ബറിൻ്റെ ഉമ്മയും അതുപോലെ തന്നെ വൈഫും വരുന്ന ഒക്കെ അക്ബർ ഇങ്ങനെ നോക്കിയിരുന്ന് കാണുന്നുണ്ട്. അക്ബറിൻ്റെ കണ്ണിലിങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മളൊക്കെ ഒരു അവസ്ഥ മനസ്സിലാക്കേണ്ടതാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസമായിട്ട് സ്വന്തം ഉമ്മേനെയും അതുപോലുള്ള ഫാമിലിയിലുള്ള ആരെയും കാണാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ കൺമുന്നിൽ തന്നെ ആളുണ്ടായിട്ട് പോലും നമുക്ക് കാണാൻ പറ്റാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദയനീകമാണ്. ദയനീകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. അതിനിടയിൽ ഒരു ടാസ്കും കൊടുത്തേക്കുവാണ്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ഷാനവാസിനും അനീഷിനും ഇങ്ങനെ ടാസ്ക് കൊടുത്തത്. അപ്പോൾ ഷാനവാസ് ടാസ്കിൻ്റെ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ പൊന്ന് ബിഗ് ബോസേ പണി, കുറേ നാൾ കൂടിയാണ് സ്വന്തം വൈഫിനെ ഒക്കെ ഒന്ന് കാണുന്നത്, അപ്പം തന്നെ ഇത്ര വലിയൊരു പണി നമുക്കിട്ട് തന്നതെന്ന് പറഞ്ഞു. അതിനകത്ത് അനീഷൊക്കെ ലാസ്റ്റ് കിടന്ന് അവിടെ എനിക്ക് പറ്റാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കരഞ്ഞ് ഉരുണ്ട് മറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു ടാസ്ക്കാണ് ഇന്ന് അക്ബറിനും കൊടുത്തത്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇന്നത്തെ ടാസ്ക് ഇന്നലത്തെ ടാസ്കിനെ അപേക്ഷിച്ച് വള കുറച്ച് കുറഞ്ഞതായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കൊടുത്തത് ഒരു പസിൽസ് പൂർത്തിയാക്കിയിട്ട് ഒരു സ്കെയിലിൻ്റെ തുമ്പത്ത് ഇങ്ങനെ കട്ടകൾ ഇങ്ങനെ വെച്ചിട്ട് നടക്കാനുള്ളതായിരുന്നു. പക്ഷേ ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ലാലേട്ടൻ്റെ ഒരു പസിൽ തന്നെയായിരുന്നു. ലാലേട്ടൻ്റെ ഒരു പസിൽ പൂർത്തിയാക്കിയതിന് ശേഷം അവിടെ ഒരു ഇതിൽ വെള്ളം വച്ചിട്ടുണ്ട്, ഒരു ഒരു ബേസിനിൽ വെള്ളം വച്ചിരിക്കുന്നുണ്ട്. ആ ഒരു വെള്ളം വച്ച വച്ചതിൻ്റെ മുകളിലായിട്ട് വെള്ളത്തിൻ്റെ മുകളിലായിട്ട് ഓരോരോ പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഓരോരോ ഗ്ലാസ്സുകൾ വെച്ച് ഇങ്ങനെ ഇങ്ങനെ വച്ച് വെച്ച് പോകണം. അതായിരുന്നു ടാസ്ക്. അതിനകത്ത് ആ ഫസ്റ്റ് തന്നെ നമ്മൾ പസിൽ പൂർത്തിയാക്കണം. ലാലേട്ടൻ്റെ എട്ടിൻ്റെ പണി എന്നുള്ളൊരു പസിൽ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഒരു ബോക്സ് തുറന്നിട്ട് അതിനകത്തുള്ള കത്ത് വായിച്ചിട്ട് വേണം ഈ ഒരു പ്രോപ്പർട്ടീസ് എടുത്തിട്ട് ആ ഒരു ഗെയിം ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ. എന്തായാലും ഇന്നലത്തെ ടാസ്ക് വെച്ച് നോക്കുമ്പോൾ അക്ബറിന് കിട്ടിയത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടാസ്ക് തന്നെയായിരുന്നു. ഇന്നലത്തെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അക്ബർ നല്ല രീതിയിൽ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ദേ സ്വന്തം ഫാമിലിയുടെ അടുത്തേക്ക് ഓടി വന്നു കേട്ടോ. ഓടി വന്ന് രണ്ട് പേരെയും കെട്ടിപ്പിടിച്ചിട്ട് കരയി പൊട്ടിക്കരയുണ്ടായിരുന്നു അക്ബർ. നമുക്ക് തന്നെ കണ്ടിട്ട് കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന വരു വരുമായിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാളായിട്ട് എന്തോരം ദിവസങ്ങളായി സ്വന്തം ഉമ്മേനെയും അതുപോലെ തന്നെ സ്വന്തം വൈഫിനെയൊക്കെ പിരിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത്, അതും അവർ തൊട്ടടുത്ത് വരെ വന്ന് നിന്നിട്ട് ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാതെ കാണാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന അവസ്ഥയുണ്ടല്ലോ. അതൊക്കെ ഒരു ഭയങ്കര ഭയാനകമായിട്ടുള്ളൊരു അവസ്ഥ ആണ്. എന്തായാലും ഇത് ബിഗ് ബോസ് അല്ലേ, ഏഴിൻ്റെ പണിയല്ലേ, എല്ലാത്തിലും പണി ഉറപ്പാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പ്.